പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചുവരാം. സർവമത സമ്മേളനം 100-ാം വാർഷികം ഓർമ്മപ്പെടുത്തൽ കൊടുങ്ങല്ലൂരിൽ നടന്നു. സന്യാസം എന്നത് ഒന്നിലും ഇടപെടാതിരിക്കുന്ന അവസ്ഥയല്ല, മറിച്ച് കുറെ കൂടി സമഗ്രതയിലും സഹിഷ്ണുതയിലും സമൂഹത്തിൽ ഇടപെടേണ്ട ഉത്തരവാദിത്തമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തന്നത് ശ്രീനാരായണ ഗുരുവാണ് എന്ന് സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സ്വാമി ധർമ്മ ചൈതന്യ അഭിപ്രായപ്പെട്ടു.
ആ ദീനം എന്ന് പറയുന്നത് ആ അർത്ഥത്തിലെടുക്കണം. അപ്പോൾ സമൂഹ ശരീരത്തെ ബാധിച്ച മഹാരോഗങ്ങൾ ആയിരുന്നു ഹിന്ദുമതത്തിൽ നിലനിന്നിരുന്ന ഈ ജാതിപരമായിട്ടുള്ള വേർതിരിവുകളും അത് സൃഷ്ടിച്ച മനുഷ്യത്വരഹിതമായിട്ടുള്ള ദുരാചാരങ്ങളും. അത് വലിയൊരു ദീനം തന്നെയായിരുന്നു. അപ്പൊ ദീനം പിടിച്ച് ഈ ലോകം കിടക്കുന്നു. അതുപോലെ മദിര കുടിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ വിധേയമായി സ്വബോധം നഷ്ടപ്പെട്ട് ഈ ലോകത്ത് ആളുകൾ കിടക്കുന്നു. അവരെ ശരിയായ ബോധത്തിലേക്ക് പ്രത്യാനയിക്കേണ്ടത് തൻ്റെ പവിത്രമായൊരു ധർമ്മമാണ് എന്ന് നിശ്ചയിച്ചുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ മരുത്വാമലയിൽ നിന്ന് അരുവിപ്പുറത്തെത്തുകയും അരുവിപ്പുറത്തുകൂടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന നെയ്യാർ നദിയിലെ ഏറ്റവും ആഴമേറിയ ഭാഗങ്ങളിൽ നിന്ന് ഒരു ശിവലിംഗമെടുത്ത് ഉയർത്തിക്കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുന്നതും ആ പ്രതിഷ്ഠയ്ക്ക് ശേഷം.
മനുഷ്യൻ വൈവിധ്യങ്ങളാൽ ആണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അവന്റെ ആചാരങ്ങൾ, മതവിശ്വാസങ്ങൾ, ദൈവസങ്കല്പങ്ങൾ എല്ലാം വ്യത്യസ്തങ്ങളാണ്. ആ വൈവിധ്യങ്ങളെ ഊന്നിയാൽ കൂടുതൽ കൂടുതൽ മനുഷ്യർ വേർപെടാനാണ് സാധ്യത. എന്നാൽ എല്ലാ മതങ്ങളുടെയും കാതലായ സ്നേഹം എന്ന ആശയത്തെ ഉയർത്തിപ്പിടിച്ചാൽ മനുഷ്യൻ എന്ന നിലയിൽ ഒന്നിക്കാനും വിദ്വേഷം, വെറുപ്പ് എന്നിവ മറികടക്കാനും കഴിയും എന്ന് ഡോക്ടർ സുനിൽ പി ഇളയിടം മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് പറഞ്ഞു. പുരോഗമന കലാ സാഹിത്യ സംഘം കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയാണ് കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ സർവമത സമ്മേളനം 100-ാം വാർഷികം ഓർമ്മപ്പെടുത്തൽ സംഘടിപ്പിച്ചത്. 1924-ൽ ആലുവ അദ്വൈതാശ്രമത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ നടന്ന സർവമത സമ്മേളനം ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഒന്നായിരുന്നു. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നാണ് എന്നും തർക്കിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്നതായിരുന്നു ഈ സമ്മേളനത്തിന്റെ ആപ്തവാക്യം. പ്രശസ്ത സാഹിത്യകാരൻ അശോകൻ ചെരുവിലിന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ എം.എൻ. വിനയകുമാർ, നടുമുറി ബാബു തന്ത്രികൾ, ഗീതാ സത്യൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ടി.എ. ഇക്ബാൽ സ്വാഗതവും സുധീഷ് അമ്മവീട് നന്ദിയും പറഞ്ഞു. ജേത്ര master, K P. Rajan, M S. Mohanan, Mushtaq Ali, Vipin Chandran, T K. Gangadharan, T K. Ramesh Babu, U K. Suresh Kumar, K K. Ansar, P J. Muhammad Rafi, Unni Picasso, P H. Niyas, M Ragini എന്നിവർ സന്നിഹിതരായിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന വിവിധ നൃത്താവിഷ്കാരങ്ങളും നാടകവും അരങ്ങേറി.
അയിതേ വിജനേ ഓതിയ മൊഴികൾ വചനവിശിഖയാൽ വിരസിച്ചു ഞാൻ. അയിതേ വിജനേ ഓതിയ മൊഴികൾ വചനവിശിഖയാൽ വിരസിച്ചു.